Praise the Lord. കർത്താവിൻ്റെ ധന്യനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും നമുക്ക് ഈ പ്ലാറ്റ്ഫോമിലൂടെ ഒരുമിച്ചായിരിക്കുവാൻ ദൈവം നൽകിയ നല്ല സാവകാശത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. തിരുവചനവുമായി ദൈവസന്നിധിയിൽ ഇരിക്കുന്നത് നമുക്ക് ഏറ്റവും വളരെ സന്തോഷവും അനുഗ്രഹീതമായ നിമിഷങ്ങളുമാണ്. അതുകൊണ്ട് ജീവവചനം എന്ന ഈ പ്രോഗ്രാമിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം കൂടെ ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സ്തോത്രം. ദൈവവചനത്തിൻ്റെ കേൾവി നമ്മുടെ ജീവിതത്തിന് ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. നമ്മുടെ ആത്മീയ ജീവിതത്തിന് അത് ഒരു പ്രാവശ്യം കൂടെ ഉത്തേജനമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നമ്മുടെ എപ്പിസോഡുകളിലെല്ലാം നമ്മൾ നിരന്തരമായി ചിന്തിച്ചുകൊണ്ടിരുന്നത് നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ എന്താകേണം എന്നാണ് ദൈവവചനം നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിപ്പാനായിട്ട് ഇടയായി തീർന്നത്. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമായി തീരണം, നിങ്ങൾ ലോകത്തിൻ്റെ ഉപ്പായി തീരണം, നിങ്ങൾ ലോകത്തിൽ ഒരു സുഗന്ധവാഹിയായി തീരണം, നിങ്ങൾ ലോകത്തിൽ എന്തായി തീരണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കർത്താവ് പറയുമ്പോൾ സ്തോത്രം, വാസ്തവത്തിൽ നമുക്ക് അതായി തീരണം എന്ന് ആ വാസ്തവത്തിൽ ഒരാഗ്രഹം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അതിന് സാധ്യമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനോട് ചേർന്നുകൊണ്ട് ഇന്ന് നമ്മൾ മറ്റൊരു ചിന്തയാണ് ചിന്തിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. അതിനാധാരമായി ഒരു തിരുവചന വേദഭാഗം ഞാൻ വായിക്കട്ടെ. 2 കൊരിന്ത്യർ ലേഖനം അതിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വേദഭാഗത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതിയതായി സകല മനുഷ്യരും അറിയുന്നതും വായിക്കുന്നതുമായ ഞങ്ങളുടെ പത്രം നിങ്ങൾ തന്നെ. തിരുവചനം നമ്മളോട് ആവശ്യപ്പെടുന്ന മറ്റൊരു കാര്യമാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ പത്രമായി തീരുക എന്നുള്ളത്. ക്രിസ്തുവിൻ്റെ പത്രമായി തീരുക. വാസ്തവത്തിൽ നമ്മളൊക്കെ വീടുകളിൽ ന്യൂസ് പേപ്പർ വരുത്തുന്നവരാണ് എന്നാണ് എൻ്റെ ചിന്ത, ഒട്ടുമുക്കാലും ആൾക്കാർ. എന്താണ് ഈ പത്രം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്? ഓരോ ദിവസവും ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പത്രദ്വാര നമുക്ക് അറിയുവാൻ കഴിയണം, അത് വായിച്ച് മനസ്സിലാക്കുവാൻ കഴിയണം. അതുകൊണ്ടാണ് നമ്മൾ പത്രം വരുത്തുകയും അത് വായിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ലോകത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു അറിവ് നമുക്ക് ലഭിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഇവിടെ അപ്പോസ്തലനാകുന്ന വിശുദ്ധ പൗലോസ് പറയുകയാണ്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ പത്രങ്ങളായി തീരണം എന്നുള്ളതാണ്. അപ്പൊ ക്രിസ്തുവിൻ്റെ പത്രങ്ങളായി തീരുക എന്നുള്ളത് കൊണ്ട് അപ്പോസ്തലൻ ഉദ്ദേശിക്കുന്നത് എന്താ? നമ്മളിലൂടെ യേശുവിനെ മറ്റുള്ളവർ വായിച്ച് മനസ്സിലാക്കണം എന്നുള്ളതാണ്. അപ്പൊ നമ്മളിലൂടെ വാസ്തവത്തിൽ യേശുവിനെ വായിച്ച് മനസ്സിലാക്കുവാൻ കഴിയുന്ന നിലവാരത്തിൽ നമ്മൾ ആയിത്തീരുക എന്നുള്ളതാണ് ഈ പത്രം കൊണ്ട്, ഈ വാക്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. സാധാരണ നമ്മളൊക്കെ ചിലരൊക്കെ പത്രം വായിക്കുന്നത് ചില സമയത്ത് പത്രം എടുത്തു കഴിഞ്ഞാൽ ചിലരാദ്യം വായിക്കുന്ന ചില ചരമക്കോളമൊക്കെ ആയിരിക്കും. കാരണം ആൾക്കാർക്ക്, പ്രത്യേകിച്ചും ഈ പ്രായമായ ആൾക്കാരൊക്കെ ആരൊക്കെയാണ് മരിച്ചത് എന്നുള്ളത് അവരുടെ അറിവിന് വേണ്ടി അവരത് വായിക്കാറുണ്ട്. എന്നാൽ യുവജനങ്ങളായിരുന്ന ആൾക്കാരൊക്കെ ആദ്യം പത്രം എടുത്തു കഴിഞ്ഞാൽ വായിക്കുന്ന സ്പോർട്സ് പേജ് ആയിരിക്കും. അവർക്ക് അതിനോടാണ് കുറച്ച് താല്പര്യമെന്ന് പറയുന്നത്. മറ്റുള്ളവർ വിദേശ വാർത്തകൾ എന്തൊക്കെയാണ് അത് ശ്രദ്ധിക്കാറുണ്ട്. മറ്റുള്ളവർ ഓരോ ദിവസത്തെയും ഈ വ്യാപാര നിലവാരങ്ങൾ എങ്ങനെയുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ചില ആൾക്കാരാകട്ടെ ഈ പത്രം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തലക്കെട്ട് മാത്രം ഒന്ന് വായിച്ച് അങ്ങ് പോകുന്ന ആൾക്കാരുമുണ്ട്. എന്നാൽ ചില ആൾക്കാർ ഈ തലക്കെട്ട് വായിച്ചതിന് ശേഷം പിന്നെ സമയം കിട്ടുമ്പോൾ ഡീറ്റെയിലായിട്ട് പത്രം വായിച്ച് മനസ്സിലാക്കുന്ന ആൾക്കാർ, ഇങ്ങനെ വിവിധ തരത്തിൽ പത്രം വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ വേദപുസ്തകം നമ്മളോട് ആവശ്യപ്പെടുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ മറ്റുള്ളവർ വായിക്കുമ്പോൾ എന്താണ് അറിയേണ്ടത്? അതാണ് ഈ വാക്യം കൊണ്ട് പൗലോസ് അർത്ഥമാക്കുന്നത്. 2 കൊരിന്ത്യർ 3-ന്റെ രണ്ടാമത്തെ വേദഭാഗം ഞാൻ വായിച്ച് കേൾപ്പിച്ചുവല്ലോ. അതിൽ നിന്ന് നമ്മളെ മറ്റുള്ളവർ വായിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ യഥാർത്ഥമായിട്ട് അവർക്ക് യേശുവിനെ കുറിച്ചുള്ള തിരിച്ചറിവ് നൽകുവാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ആ വായന കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ, ഞാൻ മുമ്പേ പറഞ്ഞുവല്ലോ, നമ്മൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്, നമ്മൾ സുഗന്ധം വഹിക്കുന്നവരാണ്, നമ്മൾ ലോകത്തിൻ്റെ ഉപ്പാണ്. ഇതെല്ലാം വാസ്തവമായ കാര്യമായിരിക്കുമ്പോൾ തന്നെ ലോകം നമ്മളിൽ നിന്ന് വായിച്ചറിയുവാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ കൂടെ ഉണ്ട് എന്നുള്ളതും തിരുവചനം നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് വാസ്തവത്തിൽ നമ്മൾക്ക് എത്രമാത്രം ആ മേഖലകളിൽ വിജയകരമാകുന്ന നിലയിൽ പ്രവർത്തിക്കുവാൻ സാധ്യമാകുന്നുണ്ട്. നമ്മളെ പലരും വായിക്കുന്നുണ്ട്, നമ്മളെ പലരും അറിയുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മളിലൂടെ യേശുവിനെ കുറിച്ച് മനസ്സിലാക്കുവാൻ പലരും ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം എത്ര പേർക്ക് തിരിച്ചറിയുവാനും അതനുസരിച്ച് നമുക്ക് ജീവിക്കാനും നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനും സാധ്യമാകുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനമായ വിഷയമെന്ന് പറയുന്നത്. അപ്പോൾ വാസ്തവത്തിൽ യേശുവിൻ്റെ സ്വഭാവം നമ്മൾക്ക് പുറപ്പെടുവിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ, യേശുവിൻ്റെ ജീവിതചര്യ എപ്രകാരമായിരുന്നോ ആ നിലവാരത്തിൽ നമ്മുടെ ജീവിതത്തെ ഓരോ ദിവസവും ഓരോ ദിവസവും ക്രമീകരിച്ചു കൊണ്ടുവരുവാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ലോകത്തും ഒരു സാധാരണ മനുഷ്യരെ അപ്പോസ്തലനാകുന്ന വിശുദ്ധ പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ശേഷം മനുഷ്യരും നമ്മൾ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലാത്ത നിലവാരത്തിൽ മുൻപോട്ട് പോകുവാനിടയായി. ഇന്ന് വാസ്തവത്തിൽ കാണുന്നതും അത് തന്നെയാണ്. ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയും യഥാർത്ഥ വിശ്വാസിയും എന്ന് അവകാശപ്പെടുമ്പോൾ തന്നെ ലോകക്കാരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം മറ്റുള്ളവർക്ക് വായിച്ചറിയുവാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു പരമമായ യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമാകുന്ന നിലവാരത്തിൽ ഒന്നുകൂടെ ജനം, യേശുവിനെ അറിയാത്തവർ, യേശുവിനെ കുറിച്ച് യഥാർത്ഥമായി മനസ്സിലാക്കിയിട്ടില്ലാത്തവർ നമ്മളിലൂടെ യേശുവിനെ വായിച്ച് അറിയുവാൻ കഴിയണം. ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരോടും യേശുവിനെ കുറിച്ച് പറയാതെ തന്നെ, നമ്മൾ ആരോടും യേശുവിനെ കുറിച്ച് ഒരു ട്രാക്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ദൈവവചനം വിളിച്ച് പറയാതെ തന്നെ നമ്മുടെ ജീവിത സ്വഭാവങ്ങൾ കണ്ട് യേശു ആരാണെന്ന് യഥാർത്ഥമായിട്ട് മറ്റുള്ളവർ, യേശുവിനെ അറിയാത്ത അക്രൈസ്തവരായിട്ടുള്ളവർ യേശുവിനെ അറിയാനിടയാകണം എന്നുള്ളതാണ് ഇവിടെ വാസ്തവത്തിൽ അപ്പോസ്തലൻ അർത്ഥമാക്കുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ നിശ്ചയമായിട്ടും നമ്മുടെ ജീവിത നിലവാരങ്ങൾ എപ്രകാരമായിരിക്കുന്നു? നമ്മുടെ ജീവിത നിലവാരത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ യേശുവിനെ സ്വീകരിച്ചതിന് ശേഷം ഉണ്ടായിട്ടുണ്ടോ? അതോ പണ്ടത്തെ അനുഭവത്തിൽ തന്നെ ആണോ നമ്മൾ ഇന്നുമായിരിക്കുന്നത്? യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച ആ സമയത്തുണ്ട് അതുവരെ ഉണ്ടായിരുന്ന അതേ അനുഭവത്തിലാണോ ഇന്നും നമ്മൾ മുൻപോട്ട് പോകുന്നത്? അഥവാ എന്തെങ്കിലും മാറ്റങ്ങൾ മറ്റുള്ളവർക്ക് പ്രത്യക്ഷമായിട്ട് കാണുവാൻ കഴിയുന്ന നിലവാരത്തിൽ സാധ്യമാകുന്നുണ്ടോ എന്നുള്ളത് നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ പറയുന്നു, നമ്മൾ ക്രിസ്തുവിൻ്റെ പത്രമാകണമെങ്കിൽ നിശ്ചയമായിട്ടും മറ്റുള്ളവർക്ക് ചിലത് വായിക്കുവാൻ ഇടയാകണം, മറ്റുള്ളവർക്ക് ചിലത് നമ്മളിൽ നിന്ന് കണ്ട് മനസ്സിലാക്കുവാൻ ഇടയാകണം. അങ്ങനെ ഇടയാകുന്നില്ലെങ്കിൽ നമ്മൾ കേവലം ഒരു ക്രിസ്ത്യാനി എന്നുള്ള പേരുകൊണ്ട് മാത്രം മുൻപോട്ട് പോകുന്ന വ്യക്തിയാകാം. വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ നമ്മളൊരു ക്രിസ്ത്യാനി ആണ് എന്ന് അവകാശപ്പെടുവാനായിട്ട് നമുക്ക് സാധ്യമായി തീരത്തില്ല. എങ്ങനെ നമുക്കതിന് സാധ്യമായി തീരും? ഞാൻ മുമ്പേ പറഞ്ഞ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ഓർപ്പിച്ചതുപോലെ ഫിലിപ്പ് ലേഖനം 2-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ക്രിസ്തുവേശുവിലുള്ള ഭാവം. അതിൻ്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ വായിക്കുന്നത് ഇങ്ങനെയാ: ക്രിസ്തുവേശുവിലുള്ള ഭാവം തന്നെ നമ്മളിൽ ഉണ്ടാകണം. അവിടെ വാസ്തവമായിട്ട് എടുത്തു പറയുന്നൊരു പദമെന്ന് പറയുന്നത്, അവൻ സ്തോത്രം ഒരു താഴ്മയുള്ളവനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ദൈവമായിരിക്കെ ഒരു മനുഷ്യ വേഷം ധരിച്ച് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാനുള്ള ആ ദൈവത്തിൻ്റെ താഴ്മയുടെ യഥാർത്ഥമായ സ്വഭാവം നമുക്ക് ക്രിസ്തുയേശുവിലൂടെ കാണുവാൻ കഴിയുന്നുണ്ട്. വാസ്തവത്തിൽ നമുക്കും ആവശ്യമായിട്ടിരിക്കുന്നത് ഒരു താഴ്മയുള്ള ഒരു മനസ്സാണ്, ഒരു എളിമയുള്ളൊരു മനസ്സാണ്. ക്രിസ്തുയേശുവിൻ്റെ അതേ സ്വഭാവം നമ്മളിലേക്ക് പകർത്തുവാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പകർത്തുവാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റുള്ളവർ സംസാരിക്കുന്നത് പോലെ, മറ്റുള്ളവർ ദേഷ്യപ്പെടുന്നത് പോലെ, മറ്റുള്ളവർ വഴക്കുണ്ടാക്കുന്നത് പോലെ, മറ്റുള്ളവർ കേസിന് പോകുന്നത് പോലെ, മറ്റുള്ളവർ വ്യവഹാരത്തിന് പോകുന്നതിലുമൊക്കെയാണ് ഒരു ക്രിസ്തീയ വിശ്വാസിയും ചെയ്യുന്നതെങ്കിൽ ശേഷം മനുഷ്യരെ പോലെ നമ്മളുമായി തീരും. നമ്മൾ യാതൊരു പ്രത്യേകതയും മറ്റുള്ളവർക്ക് വായിച്ചെടുക്കുവാൻ കഴിയാത്ത നിലവാരത്തിൽ നാം അധപ്പതിച്ചു പോകും. കേവലം ഒരു ഞായറാഴ്ച നമ്മൾ ആരാധന കൂടിയതുകൊണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ദൈവവചനം മനഃപ്പാഠം പഠിച്ചതുകൊണ്ടോ, ദൈവവചന പ്രകാരം ജീവിക്കുന്നത് അവകാശപ്പെട്ടതുകൊണ്ടോ മാത്രം നമ്മളൊരു യഥാർത്ഥ ക്രിസ്ത്യാനിയാകുന്നില്ല. മറിച്ച് മറ്റുള്ളവർക്ക് നമ്മളിന്ന് യേശുവിനെ വായിച്ച് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരാത്മീക നിലവാരത്തിലേക്ക് നാം ഉയരേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ അതിനോട് ചേർന്ന് പഴയ നിയമത്തിൻ്റെ ഒരു ചിന്ത നിങ്ങളുടെ മുൻപിലേക്ക് വയ്ക്കുവാൻ ആയിട്ട് ആഗ്രഹിക്കുകയാണ്. അവിടെ 2 രാജാക്കന്മാരുടെ പുസ്തകം അതിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴത്തേക്കും ശൂനേമിലേക്ക് എലീശ പ്രവാചകൻ കടന്നു പോകുമ്പോൾ അവിടെ ധനികയായൊരു സ്ത്രീയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവൾ അവളുടെ ഭർത്താവിനോട് പറയുന്ന ഒരു പദം, 2 രാജാക്കന്മാരുടെ പുസ്തകം അതിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, നമ്മുടെ വഴിയായി കൂടെ കൂടെ കടന്നു പോകുന്ന ഇയാൾ വിശുദ്ധനായ ഒരു ദൈവപുരുഷൻ എന്ന് ഞാൻ കാണുന്നു. അപ്പോൾ ഓർക്കണം, നാം യാത്ര ചെയ്യുന്ന ഇടങ്ങളിലും നാം സഞ്ചരിക്കുന്ന ഇടങ്ങളിലും നമ്മൾ ഇടപെടുന്ന എല്ലാ മേഖലകളിലും നമ്മളെ ശ്രദ്ധിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മുടെ സംസാര രീതി എങ്ങനെയാണ്, നമ്മുടെ നടപ്പെങ്ങനെയാണ്, നമ്മുടെ ഇടപാടുകൾ എങ്ങനെയാണ്, ഇതെല്ലാം വളരെ സൂക്ഷ്മതയോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം അക്രൈസ്തവരായിട്ടുള്ള ആൾക്കാരുമുണ്ടെന്ന് നമ്മൾ ഒരു ബോധ്യം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകണം. എങ്കിൽ മാത്രമേ യേശുവിനെ പോലെ നമുക്ക് ജീവിപ്പാനായിട്ട് സാധ്യമായി തീരത്തുള്ളൂ. നമ്മൾ സാധാരണ യേശുവിനെ അറിയുന്നെന്ന് പറയുകയും അപ്പോൾ തന്നെ യേശുവിൽ വിശ്വസിക്കാതെ ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെക്കാൾ അധപ്പതിച്ച നിലവാരത്തിൽ നമ്മൾ സംസാരിക്കുകയും ഇടപഴകുകയും ഒക്കെ ചെയ്യുമ്പോൾ യേശുവിനെ അവർക്ക് വായിച്ചു മനസ്സിലാക്കുവാനോ യേശുവിൻ്റെ പ്രത്യേകത നമ്മളിലൂടെ മറ്റുള്ളവർക്ക് അറിയുവാനോ സാധ്യമാകാതെ വരിക. ഈ ധനികയായ സ്ത്രീ പറയുക, കൂടെ കൂടെ ഈ വഴിയായി പോകുന്ന ഈ മനുഷ്യൻ ഒരു ദൈവമനുഷ്യൻ, ഒരു ദൈവപുരുഷൻ എന്ന് ഞാൻ അറിയുന്നു. അപ്പോൾ എന്താണ്? അവൻ്റെ നടപ്പും അവൻ്റെ ഭാവവും അവൻ്റെ ഇടപാടുകളും എല്ലാം സൂക്ഷ്മതയോടെ നോക്കിക്കൊണ്ടിരുന്ന ഈ സ്ത്രീ പറയാൻ അവനൊരു ദൈവപുരുഷനാണ്. സ്തോത്രം. അപ്പൊ നമ്മളെ കാണുന്ന ഒരു വ്യക്തികൾ, നമ്മളെ ശ്രദ്ധിക്കുന്ന മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് ഇപ്രകാരം പറയണം, ഇവനൊരു ദൈവപുരുഷനാണ് അല്ലെങ്കിൽ ഇവളൊരു ദൈവമകളാണ് എന്നുള്ള ഒരു നല്ല സാക്ഷ്യം പറയുവാൻ കഴിയണമെങ്കിൽ ക്രിസ്തുവിലുള്ള ഭാവം നമ്മളിലുണ്ടാകണം, ക്രിസ്തുവിൻ്റെ ഉള്ള നോട്ടം നമ്മളിലുണ്ടാകണം, ക്രിസ്തുവിൻ്റെ കേൾവി നമുക്കുണ്ടാകണം, ക്രിസ്തുവിൻ്റെ സ്വഭാവം നമുക്ക് ഉണ്ടാകണം, ക്രിസ്തുവിൻ്റെ ഇടപെടലുകളും ഇടപാടുകളും നമുക്കുണ്ടാകണം. എങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് നമ്മളെ എന്തെങ്കിലുമൊക്കെ വായിച്ച് നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധ്യമായി തീരത്തുള്ളൂ. ചീത്ത കാര്യം മാത്രമാണ് പലപ്പോഴും നമ്മളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കുവാൻ സാധ്യമാകുന്നെങ്കിൽ സ്തോത്രം, അത് ക്രിസ്തീയ ജീവിതത്തിന് അപമാനമായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഞാൻ പറയട്ടെ, നമ്മളൊരു ക്രിസ്തുവിൻ്റെ പത്രങ്ങളാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തോടെ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് നല്ല വാർത്തകൾ മറ്റുള്ളവർ വായിച്ച് മനസ്സിലാക്കുവാൻ കഴിയണം. യേശുവിനെക്കുറിച്ചുള്ള നല്ല വാർത്തകൾ, യേശുവിനെക്കുറിച്ചുള്ളതായ നല്ല വാർത്തകൾ നമ്മളിലൂടെ പരക്കുവാൻ ഇടയാകണം എന്നുള്ളത് തന്നെയാണ് വാസ്തവത്തിൽ അപ്പോസ്തലൻ ഈ പദങ്ങൾ കൊണ്ട് യഥാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. വാസ്തവത്തിൽ നമുക്ക് ഈ നല്ല നിലവാരത്തിൽ നമ്മൾ നല്ല വാർത്തകൾ മറ്റുള്ളവർക്ക് വായിച്ചെടുക്കുവാൻ കഴിയണമെങ്കിൽ നമ്മൾ എന്തായിത്തീരണം എന്നും കൂടെ പറഞ്ഞ് ഞാൻ ഈ സന്ദേശം വേഗത്തിൽ അവസാനിപ്പിക്കാം. ഒന്നാമതായിട്ട് 1 തിമോഥെയോസിന്റെ ലേഖനം അതിൻ്റെ 6-ാം അധ്യായത്തിന്റെ 10, 11 വേദഭാഗങ്ങൾ നമ്മളിങ്ങനെ വായിക്കുക. ദ്രവ്യാഗ്രഹം വിട്ടോടുക, ദ്രവ്യാഗ്രഹം വിട്ടോടുക. പണസമ്പാദനത്തിന് വേണ്ടി എന്തും ചെയ്യുവാൻ ശ്രമിക്കുന്ന ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ദൈവമകനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ജീവിക്കുവാൻ പണം ആവശ്യമാണ്. പണമില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധ്യമായി തീരരുത്. എന്നാൽ ആ പണം സ്വരൂപിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കുറുക്ക് വഴികളാണ് നമ്മൾ സ്വീകരിക്കുന്നതെങ്കിൽ ഓർക്കണം, മറ്റുള്ളവർ വായിച്ചെടുക്കുന്നത് മറ്റു പലതുമായിരിക്കും. യേശുവിൻ്റെ സ്വഭാവമായിരിക്കില്ല മറ്റുള്ളവർ നമ്മളിൽ നിന്ന് വായിച്ചെടുക്കുന്നത്. അതുകൊണ്ട് അപ്രകാരമുള്ളതായ ചിന്താഗതികളും അപ്രകാരമുള്ളതായ ഇടപാടുകളൊക്കെ മാറ്റി നേരായ വഴിയിൽ നിശ്ചയമായിട്ട് പോകുന്നുവെങ്കിൽ അത് മറ്റുള്ളവർക്ക് മാതൃകയായി തീരും. യേശുവിനെ മറ്റുള്ളവർക്ക് നല്ല നിലയിൽ വായിച്ചെടുക്കുവാൻ കഴിയുന്ന ഒരു ഉത്തമ പത്രമായി നമ്മളുമായി തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ 11-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വേദഭാഗത്തിൽ നമ്മളിങ്ങനെ വായിക്കുക, പകൽ സമയത്ത് നടക്കുന്ന അനുഭവം. പകലിൽ നടക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വെളിച്ചത്തിൽ നടക്കുന്നവരായി തീരുക. ഇരുട്ടിൻ്റെ യാതൊരു പ്രവർത്തനങ്ങളുമില്ലാതെ, ഇരുട്ടിൻ്റെ യാതൊരു സ്വഭാവങ്ങളുമില്ലാതെ നടക്കുവാനിടയായി തീരുക. ഒരു ദൈവമകനെ സംബന്ധിച്ചിടത്തോളം ദൈവം ആഗ്രഹിക്കുന്നത് അത് തന്നെ. ഇരുട്ടിൻ്റെ യാതൊരു ചിന്തകളോ ഇരുട്ടിൻ്റെതായ യാതൊരു പ്രവൃത്തികളോ ഉണ്ടാകാതെ വെളിച്ചത്തിൻ്റെ ചിന്തകളുമായി വെളിച്ചത്തിൻ്റെ പ്രവൃത്തികളുമായി നടക്കുക എന്ന് ദൈവമക്കളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുമ്പോൾ അതിന് വിരുദ്ധമായിട്ട് മറ്റുള്ളവർ എന്തെങ്കിലും വായിച്ചെടുക്കുവാൻ നാം ആകുന്ന പത്രം മുഖാന്തരം ഇടയാകാതിരിക്കട്ടെ. മൂന്നാമതായിട്ട് മീഖായുടെ പ്രവചനം അതിൻ്റെ 6-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, താഴ്മയോടെ നടക്കുവാൻ നമ്മൾ ശീലിക്കേണ്ടതായിട്ടുണ്ട്. മുമ്പേ അത് തന്നെയാണ് ഞാൻ ഫിലിപ്പിയ ലേഖനത്തിൽ പറഞ്ഞത്, താഴ്മയോടെ നടക്കുവാൻ നമുക്കിടയാകണം. മറ്റുള്ളവർ സംസാരിക്കുന്ന നിലവാരത്തിൽ, മറ്റുള്ളവർ കോപിച്ച്, മറ്റുള്ളവർ പല നിലവാരത്തിലൊക്കെ ഇടപെടുമ്പോൾ ആ നിലവാരത്തിനനുസരിച്ച് നമ്മളുടെ സ്റ്റാൻഡേർഡ് താഴ്ന്നു പോകുവാനിടയാകാതെ, ഒരു ക്രിസ്ത്യാനിയുടെ സ്റ്റാൻഡേർഡ് ഒരിക്കലും താഴ്ന്ന് താഴ്ന്ന് താഴോട്ട് പോകുന്നതല്ല, മറിച്ച് ഉയർന്നു നിൽക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകണം. ലോകക്കാരെ പോലെ ആയിരിക്കുന്ന അനുഭവങ്ങളല്ല, മറിച്ച് യഥാർത്ഥമായ ദൈവത്തിൻ്റെ സ്വഭാവം നമ്മൾ ഉണ്ടാകുന്ന നിലവാരത്തിൽ നമുക്ക് മുൻപോട്ട് പോകുവാൻ കഴിയണം എന്ന ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നെങ്കിൽ ആ നിലവാരത്തിനനുസരിച്ച് നമുക്ക് ഉയരുവാൻ കഴിയട്ടെ. അത് മറ്റുള്ളവർ വായിച്ച് എടുക്കുവാൻ സാധ്യമായി തീരട്ടെ. എഫെസ്യ ലേഖനം 4-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വേദഭാഗം വായിക്കുമ്പോഴത്തേക്കും ദൈവം നമ്മളെക്കുറിച്ച് എന്താണ് ആഗ്രഹിക്കുന്നത് അതിൻ പ്രകാരം നമ്മൾ മുൻപോട്ട് നടക്കേണ്ടതായിട്ടുണ്ട്. ദൈവ ഹിതം എന്താണ്, ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്, അത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അതിന് പ്രകാരം മുൻപോട്ട് പോകുവാൻ കഴിയുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും നമ്മളിലൂടെ യഥാർത്ഥമായിട്ട് യേശുവിനെ മറ്റുള്ളവർക്ക് വായിച്ചെടുക്കുവാനായിട്ട് കഴിയും. ദൈവഹിതം, ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ് എന്നുള്ള യഥാർത്ഥമാകുന്നൊരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകേണ്ടതായിട്ട് ഉണ്ട്. ഇനിയും അവിടെ നമ്മൾ സങ്കീർത്തനം 84:11 വായിക്കുക, നേരോടെ നടക്കണം, നേരോടെ നടക്കണം. നേര് സത്യത്തിന് വിരുദ്ധമായിട്ടുള്ള ഒന്നിലും ചെന്നിടപെടാതെ നേരോടെ നടക്കുവാൻ കഴിയുന്നവർ ആയിരിക്കണം ക്രിസ്ത്യാനികളാകുന്ന, അതാ വിശ്വാസികളാകുന്ന ഞാനും നിങ്ങളും എന്ന് ദൈവവചനം നമ്മളോട് മുന്നറിയിപ്പ് നൽകുമ്പോൾ നേരിന് വിരുദ്ധമായ ഒരു പ്രവൃത്തികളും നമ്മളിൽ നിന്ന് ആരും വായിച്ചെടുക്കുവാൻ ഇടയാകരുത്. ചിലരെ കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അവനൊരു ഉടായിപ്പാണെന്ന് പറയാറുണ്ട്. കാര്യമെന്താ? ചെയ്യുന്നതായ പ്രവൃത്തികളും ഇടപാടുകളും എല്ലാം സത്യത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ്, നേരെ അവരിൽ കാണാൻ കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ് മറ്റുള്ളവർ അവരെക്കുറിച്ച് പറയുന്നൊരു സാക്ഷ്യമാ, അവൻ വല്ലാത്തൊരു വ്യക്തിത്വമാ, അവൻ വല്ലാത്തൊരു സ്വഭാവത്തിനുടമയാണ്, അവനെ സമീപിക്കുന്നത് അത്ര നല്ല കാര്യമല്ല എന്ന് മറ്റുള്ളവരോട് പറയാറുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൻ്റെ സ്വഭാവം കൊണ്ട്. എന്നാൽ ഒരിക്കലും ഞാനും നിങ്ങളുമാകുന്ന ദൈവമക്കളെക്കുറിച്ച് അങ്ങനെ ഒരു വാർത്ത മറ്റുള്ളവർ പരത്തുവാൻ ഇടയാകാത്ത നിലവാരത്തിൽ നല്ലത് മാത്രം വായിച്ചെടുക്കുവാൻ കഴിയുന്ന ഒരാത്മീയ നിലവാരം വെച്ചു പുലർത്തുവാൻ എനിക്കും നിങ്ങൾക്കും ഇടയായിത്തീരണം. റോമാലേഖനം 13-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വേദഭാഗത്ത് നമ്മൾ ഇങ്ങനെ വായിക്കുക, മര്യാദയായി നടക്കണം. മര്യാദ കെട്ടവരായിട്ടല്ല, മര്യാദയോടെ നടക്കുവാൻ. നാം ഒരു സാമൂഹ്യ ജീവിയാണ് മനുഷ്യരെന്ന് പറയുന്നത്, ഞാനും നിങ്ങളുമല്ല. അപ്പോൾ ഒരു സമൂഹത്തിൽ അനുവർത്തിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ദൈവമക്കളാകുന്ന എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നുമൊക്കെ ദൈവം പ്രതീക്ഷിക്കുന്നതും സമൂഹം പ്രതീക്ഷിക്കുന്നതുമായ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് വിരുദ്ധമായി ഒരു മര്യാദ കെട്ട സ്വഭാവത്തിന് ഉടമകളായി നമ്മൾ ജീവിക്കുവാൻ പാടില്ല എന്ന് തിരുവചനം നമ്മളെ ഓർപ്പിക്കുമ്പോൾ വാസ്തവത്തിൽ എല്ലാ നിലവാരത്തിലും ഒരു ധാർമ്മികത വെച്ചു പുലർത്തുവാൻ എനിക്കും നിങ്ങൾക്കും ഇടയാകണം. മറിച്ചാണ് നമ്മുടെ ആ ജീവിതത്തിൽ ഉണ്ടാകുന്നതെങ്കിൽ തെറ്റായ സന്ദേശമാണ് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. പലതും തെറ്റാണ് അവർ വായിച്ച് നമ്മളെക്കുറിച്ച് മനസ്സിലാക്കി കൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ അവസരം കൊടുക്കാതിരിക്കട്ടെ. അതിനായിട്ട് ഒന്നുകൂടെ നമ്മളെ തന്നെ ഒന്ന് ക്രമീകരിപ്പാൻ നമുക്കിടയായി തീരേണ്ടതായിട്ടുണ്ട്. ലേവ്യാ പുസ്തകം 18-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വേദഭാഗം വായിക്കുമ്പോഴത്തേക്കും അനുസരിച്ചും പ്രമാണിച്ചും നടക്കണം, അഥവാ ദൈവവചനം അനുസരിച്ചും അത് പ്രമാണിച്ചും നടക്കേണ്ട ആവശ്യകത ഉണ്ട് എന്ന് തിരുവചനം നമ്മളെ ഓർപ്പിക്കുക. അപ്പം ദൈവവചനത്തിന് അനുസരണമായ ഒരു നടപ്പ് നമുക്കുണ്ടാകണം. ദൈവവചനം എന്താണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്, ദൈവവചനം നമ്മളോട് എന്താണ് ആജ്ഞാപിക്കുന്നത്, കൽപ്പിക്കുന്നത്, അതനുസരിച്ച് മാത്രമേ നമുക്ക് നടക്കുവാൻ പാടുള്ളൂ. ആ നടപ്പിലൂടെ ദൈവത്തിൻ്റെ പ്രസാദവും അത് മറ്റുള്ളവർ കണ്ട് മനസ്സിലാക്കുവാനും നാം ആകുന്ന പത്രം ഒരു ശരിയായ നിലവാരത്തിൽ പോകുന്നു എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാനും തിരിച്ചറിയുവാനും നല്ല വാർത്തകൾ മാത്രം നമ്മളിൽ നിന്നവർ വായിച്ചെടുക്കുവാനും ഇടയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഞാൻ പറയുവാൻ, നമ്മളായിരിക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ ക്രിസ്തുവിൻ്റെ യഥാർത്ഥമാകുന്ന ഓരോ പത്രമായി തീരുവാൻ ഇടയാകണം. ഒരിക്കലും മറ്റുള്ള തെറ്റായ വാർത്തകളൊന്നും നാം ആകുന്ന പത്രത്തിലൂടെ നമ്മെക്കുറിച്ച് മറ്റുള്ളവർ വായിച്ച് മനസ്സിലാകാതിരിക്കട്ടെ. കാരണം ഞാൻ നിങ്ങളും ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായി തീരേണ്ടതായിട്ടുണ്ട്. ഞാൻ നിങ്ങളും ഒരു യഥാർത്ഥ വിശ്വാസിയായി തീരേണ്ടതായിട്ടുണ്ട്. പേരുകൊണ്ടല്ല നമ്മളൊരു ക്രിസ്ത്യാനിയായി തീരേണ്ടത്, പേരുകൊണ്ടല്ല നാം ഒരു വിശ്വാസിയായി തീരേണ്ടത്. വാസ്തവത്തിൽ നമ്മുടെ പ്രവൃത്തിയാണ് നമ്മളെ യഥാർത്ഥമായി ക്രിസ്ത്യാനിയാണ് എന്ന് വെളിവാക്കേണ്ടത്. അഥവാ നാം ആകുന്ന പത്രം മറ്റുള്ളവർ വായിക്കുമ്പോഴാണ് ഇവനൊരു യഥാർത്ഥ ക്രിസ്ത്യാനിയാണ്, ഇവളൊരു യഥാർത്ഥ ക്രിസ്ത്യാനിയാണ് എന്നുള്ളതായ വാർത്തകൾ മറ്റുള്ളവർ വായിച്ച് മനസ്സിലാക്കുകയും അവരും കൂടെ ആ ക്രിസ്തീയ തത്വങ്ങളിലേക്ക്, ക്രിസ്തീയ വിശ്വാസങ്ങളിലേക്ക് ഹഠാത് ആകർഷിക്കപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാതൃകാപരമാകുന്ന ആത്മീയ ജീവിതം ഞാനും നിങ്ങളും ജീവിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പൗലോസ് പറയുക, നിങ്ങൾ ക്രിസ്തുവിൻ്റെ പത്രങ്ങളാണ്. ആ ക്രിസ്തുവിൻ്റെ പത്രമായി നമ്മളെക്കുറിച്ച് ഈ ലോകത്തിലായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ പത്രത്തിൻ്റെ യഥാർത്ഥമാകുന്ന ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിപ്പാൻ ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ ചിന്ത നിങ്ങൾക്ക് അനുഗ്രഹമായി തീരും എന്നുള്ള പ്രാർത്ഥനയോടും പ്രത്യാശയോടും കൂടെ ഞാൻ എൻ്റെ വാക്കുകൾക്കൂടെ വിരാമം കുറിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഭാഗത്തിൻ്റെ തുടർന്നുള്ള ചിന്തകൾ അടുത്തയാഴ്ച ഇതേ സമയത്ത് നിങ്ങൾക്ക് ഇതേ ചാനലിലൂടെ ശ്രവിക്കുവാൻ സാധ്യമായി തീരും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും നിങ്ങളുടെ മറ്റ് ആവശ്യങ്ങളുമൊക്കെ പ്രാർത്ഥനയ്ക്കായിട്ട് ഞങ്ങളെ അറിയിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടുവാൻ സാധ്യമായി തീരും. ഒപ്പം തന്നെ ഞങ്ങളുടെ ആരാധന Palakkad Chandra Nagar ഇൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ 10:30 മുതൽ 12:30 വരെയുള്ള സമയത്ത് നടക്കുന്നു. ആയതിലേക്ക് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.